അവനവന്റെ മീസാനിന്റെ മുന്നിൽ നിൽക്കുകയാണ്. അവന്റെ മീസാനിന്റെ മുന്നിൽ, അവന്റെ തുലാസിന്റെ മുന്നിൽ അവൻ നിൽക്കുകയാണ്. അവന്റെ നന്മ ഒരു തുലാസിലും തിന്മ ഒരു തുലാസിലുമായി തൂക്കപ്പെടുകയാണ്. ആ സമയം തിന്മയുടെ ആധിക്യം കാണുമ്പോ, നന്മയുടെ ദൗർലഭ്യം കാണുമ്പോ, നന്മയുടെ കുറവ് കാണുമ്പോ അവനറിയാതെ പറഞ്ഞു പോയി പോവുകയാണ്. യഖൂലു യാ ലൈതനീ ഖദ്ദംതു ലിഹയാതി, എന്റെ ഈ ജീവിതത്തിന് വേണ്ടി, യഥാർത്ഥ ജീവിതത്തിന് വേണ്ടി. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ ലഇബുൻ വലഹു വലദ്ദാറുൽ ആഖിറതു ലഹിയൽ ഹയവാൻ. ഈ ദുനിയാവിലെ ജീവിതം കളിയും വിനോദവും മാത്രമാണ്. യഥാർത്ഥ ജീവിതം വരാനിരിക്കുന്നത് പരലോകത്തിലാണ്. ആ പരലോകത്തിലെ ജീവിതം നേരിൽ കാണുമ്പോ, കണ്ണുകൊണ്ട് കാണുമ്പോ, വഉസ്ലിഫത്തിൽ ജന്നത്തു ലിൽ മുത്തഖീന ഗൈറ ബഈദ് ഹാദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീദ് മൻ ഖശിയ الرحمن ബിൽ ഗൈബി വജാഅ ബിഖൽബിൻ മുനീബ് ഉദ്ഖുലൂഹാ ബിസലാം ദാലിക യൗമുൽ ഖുലൂദ്. സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്ന മനുഷ്യർക്ക് കണ്ടെത്തുന്ന ദൂരത്തേക്ക് സ്വർഗം കൊണ്ടുവരപ്പെടുമ്പോ, ആ സ്വർഗത്തെ കാണിച്ചുകൊണ്ട് ഇതാണ് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗമെന്നവരോട് പറയപ്പെടുമ്പോ, ആ സ്വർഗത്തിന്റെ പ്രവിശാലമായ അനുഗ്രഹത്തിന്റെ സുന്ദരമായ കാഴ്ചകൾ നയനങ്ങൾക്ക് മുന്നിലേക്ക് തെളിയുമ്പോ, ഉദ്ഖുലൂഹാ ബിസലാം, സമാധാനത്തോടെ ആ സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുകയെന്ന് അവരോട് പറയപ്പെടുമ്പോ, ഇതാണ് അനശ്വരതയുടെ ദിവസമെന്ന് അവരോട് പറയപ്പെടുമ്പോ ചില ആളുകൾ അതാ പറയുകയാണ്, യഖൂലു യാ ലൈതനീ ഖദ്ദംതു ലിഹയാതി, എന്റെ ഈ ജീവിതത്തിന് വേണ്ടി ഞാൻ അല്പം സമയമൊന്ന് മാറ്റി വെച്ചിരുന്നെങ്കിൽ, എന്റെ ഈ ജീവിതത്തിന് വേണ്ടി എന്റെ ദിവസങ്ങളിൽ അല്പം മണിക്കൂറുകൾ ഞാനൊന്ന് മാറ്റി വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഓരോ കുറ്റവാളിയും അമല് ചെയ്യാൻ മടി കാണിച്ച ഓരോ മനുഷ്യനുമെന്ന് അറിയാതെ പറഞ്ഞു പോകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ബാല്യവും കൗമാരവും യൗവനവും മധ്യവയസ്സും വാർദ്ധക്യവും അടങ്ങുന്ന നെടുനീള ഉണ്ടെന്ന് ഞാനും നിങ്ങളും തെറ്റിദ്ധരിക്കുന്ന 50 വയസ്സായവർ പലപ്പോഴും പറയാറുണ്ട്, പണ്ട് കാലത്ത് എന്ന് പറയാറുണ്ട്. അത്രത്തോളം നീളമുണ്ടെന്ന് നാം തെറ്റിദ്ധരിക്കുന്ന, നാം വിചാരിക്കുന്ന നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതമുണ്ടല്ലോ, ആ ദുനിയാവിലെ ജീവിതത്തെ കുറിച്ച് പരലോകത്ത് വെച്ച് ഹശറിന്റെ മൈതാനിയിൽ വെച്ച് അനന്തമായി നീളുന്ന അറ്റമില്ലാത്ത ആ ദിവസത്തിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ മനുഷ്യൻ പറഞ്ഞു പോകുന്ന ഒരു വാക്കുണ്ട്. എന്താണത്? കഅന്നഹും യൗമ യറൗനഹാ ലം യൽബസൂ ഇല്ലാ അശിയതൻ ഔ ദുഹാഹാ. ആ ദിവസത്തെ അവർ കാണുമ്പോ എന്താണ് യഥാർത്ഥ ദൈർഘ്യമെന്ന്, എന്താണ് യഥാർത്ഥ കാലഘട്ടത്തിന്റെ കാലത്തിന്റെ ദൈർഘ്യമെന്ന്, എന്താണ് അനശ്വരതയെന്ന്, എന്താണ് ഭീകരതയെന്ന്, എന്താണ് പടച്ചറബ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഭയാനകത എന്താണെന്ന് കൺമുന്നിൽ അവൻ കാണുമ്പോ അവൻ പറയുകയാണ്, ലം യൽബസൂ ഇല്ലാ അശിയതൻ ഔ ദുഹാഹാ. ദുനിയാവിൽ നമ്മൾ ജീവിച്ചത് ഒരു പ്രദോഷമോ അല്ലെങ്കിൽ ഒരു പ്രഭാതമോ മാത്രമാണ്. അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ ജീവിച്ചിട്ടില്ല. പരലോകത്ത് വെച്ച് ഹശറിന്റെ മൈതാനിൽ വെച്ച് നമ്മൾ പറയുന്ന വർത്താനാണത്. ഒരു വൈകുന്നേരം അല്ലെങ്കിൽ ഒരു രാവിലെ അത്ര മാത്രമേ ദുനിയാവിൽ നമ്മൾ കഴിച്ചു കൂട്ടിയിട്ടുള്ളൂ എന്ന്. അത്രത്തോളം ചെറുതാണ് ഈ ദുനിയാവ്. പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിൽ അള്ളാഹു നൽകുന്ന ഓരോ സെക്കൻഡുകളും വിലമതിക്കാനാവാത്തതാണ്. അത് യഥാർത്ഥത്തിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയുക ഒന്ന് മരണത്തിന്റെ സമയത്താണ്, രണ്ട് മീസാനിന്റെ മുന്നിൽ നിൽക്കുമ്പോഴാണ്, മൂന്ന് നമ്മുടെ ഗ്രന്ഥം ഇങ്ങനെ മറിച്ചു നോക്കുമ്പോഴാണ്, നാലിൽ സ്വർഗവാസികളാണെങ്കിലും ആ സ്വർഗത്തിന്റെ അകത്തേക്ക് കടന്ന് നമ്മോടൊപ്പം സ്വർഗപ്രവേശനം നടത്തിയ സച്ചരിതരായ മനുഷ്യന്മാർ അവർ അനുഭവിക്കുന്ന വിശാലമായ നമ്മേക്കാൾ മുകളിലുള്ള അനുഗ്രഹങ്ങൾ കാണുമ്പോഴാണ് പടച്ച റബ്ബേ, എന്റെ ജീവിതത്തിൽ ഞാൻ പാഴാക്കി കളഞ്ഞ സമയങ്ങൾക്ക് ഇത്രമാത്രം പ്രാധാന്യമുണ്ടായിരുന്നു, ഇത്രമാത്രം വിലയുണ്ടായിരുന്നു എന്ന് സങ്കടത്തോടെ, സന്താപത്തോടെ, ഖേദത്തോടെ നമ്മളെല്ലാവരും ഓർക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചു തന്ന ഈ ജീവിതത്തിന്റെ കാലഘട്ടം ഏറ്റവും നന്നായി വിനിയോഗിക്കുന്ന, ഏറ്റവും സുന്ദരമായി വിനിയോഗിക്കുന്ന, അള്ളാഹുവിന്റെ വജ്ഹും അള്ളാഹുവിന്റെ റിളയും നേടിയെടുക്കാനുള്ള അശാന്ത പരിശ്രമത്തിന്റെ നാളുകളിലൂടെ കടന്നു പോകുന്ന ഭാഗ്യവാന്മാരുടെയും ഭാഗ്യവതികളുടെയും കൂട്ടത്തിൽ നമ്മേവരെയും നാഥൻ ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു വർഷം എത്ര പെട്ടെന്നാണ് നമ്മൾ ഇന്ന് കടന്നുപോയത്. ഇത് അടുത്ത ശഅബാൻ വന്നിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പരിശുദ്ധവും പരിപാവനവുമായ റമദാൻ നമ്മിലേക്ക് കടന്നു വരികയാണ്. അധികം ദിവസങ്ങളില്ല. പണ്ഡിതന്മാർ പറഞ്ഞത് റമദാനിൽ നിങ്ങൾ അമല് ചെയ്യണമെന്നല്ല, പിന്നെ ഉലമാക്കൾ പറയുന്നത് റജബിൽ നിങ്ങൾ വിത്തിറക്കണമെന്നാണ്, ശഅബാനിൽ നിങ്ങൾ അതിന് വെള്ളമൊഴിക്കണമെന്നാണ്. റമദാൻ എന്നത് കൊയ്ത്തിന്റെ മാസമാണ്. നമ്മൾ നട്ട വിത്തുകൾ വിളഞ്ഞ് അതിൽ വിളവുണ്ടായി, കായ്ക്കനികളുണ്ടായി, നെല്ലുകളുണ്ടായി, കതിരുകളുണ്ടായി, ധാന്യങ്ങളുണ്ടായി, അതെല്ലാം കൊയ്തെടുത്തുകൊണ്ട് അനുഭവിക്കാനുള്ള മാസമാണ് റമദാൻ എന്ന് ഉലമാക്കൾ പറഞ്ഞതിന്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, റമദാൻ ആകുമ്പോഴല്ല ഖുർആൻ എടുക്കേണ്ടത്, റമദാൻ ആകുമ്പോഴല്ല കൃത്യമായി ജമാഅത്തിന് വരാൻ തുടങ്ങേണ്ടത്, റമദാൻ ആകുമ്പോഴല്ല ജീവിതത്തിൽ നാം പതിവായി ചെയ്യാത്ത അമലുകൾ തുടങ്ങേണ്ടത്, റമദാൻ ആകുമ്പോഴല്ല, മറിച്ച് റജബ് മാസത്തിൽ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നാം തുടങ്ങണം. ഇനി റജബ് മാസം നമുക്ക് ബാക്കോട്ട് തിരിച്ചിട്ടൂല. ഷഅബാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ റജബ് മാസത്തിൽ ശീലിച്ച ആ അമലുകൾ ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കാൻ, അതിനൊന്നുകൂടി വളർച്ച നൽകാനുള്ള മാസമാണ് ഷഅബാൻ. റമദാനിന്റെ പിറവി കാണുന്ന ആ നിമിഷം കൃത്യമായി ഖുർആനുമായുള്ള അഭേദ്യമായ ഒരു ബന്ധം, ഒരു 2-3 മണിക്കൂറൊക്കെ ഇരുന്ന് ഓതിയാലും ബോറടിക്കാത്ത, നടുവേദനിക്കാത്ത, കാല് ധരിച്ച് എഴുന്നേറ്റ് പോകാത്ത, മനസ്സ് മടുക്കാത്ത ഒരു മാനസിക നിലയിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അതിനെയാണ് ഉലമാക്കൾ പറഞ്ഞത്, ശഅബാനിൽ നിങ്ങൾ വെള്ളമൊഴിച്ച് റമദാനിൽ അതിന്റെ വിളവെടുക്കണം. ഇനി റജബ് മാസത്തിൽ നമ്മിൽ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും വിത്തിട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ശഅബാൻ അതിന്റെ പകുതിയോളം എത്തി. പിന്നെ അപ്പം ഈ സമയം നമ്മൾ എന്ത് ചെയ്യുക? വിത്തിടുക, എന്നിട്ട് വെള്ളം ഒഴിക്കുക. റമദാൻ ആകുമ്പോഴേക്ക് അതിന്റെ കതിരുകൾ പുറത്തേക്ക് വരേണ്ടതുണ്ട്. അത് നാം അനുഭവിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ശഅബാൻ മാസത്തിന് ഒട്ടനവധി പ്രത്യേകതകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഹദീസുകളിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട 4 പ്രത്യേകതകൾ ശഅബാൻ മാസത്തിനുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രത്യേകത, ഈ ശഅബാൻ മാസം റമദാനിലേക്ക് കടക്കുന്നതിന് മുന്നിലുള്ള തൊട്ട് അവസാനത്തെ അവസരമാണ്. അതായത് ആർക്കെങ്കിലും നോമ്പ് ഒടിച്ചു വിട്ടാനുണ്ടെങ്കിൽ, സ്ത്രീകൾക്ക് പഴയ നോമ്പുകളൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഈ ശഅബാനിന്റെ അപ്പുറത്തേക്ക് എന്ത് ചെയ്യരുത്, ആ നോമ്പുകൾ നീണ്ടു പോകരുത്. ശഅബാൻ ഒരു 20-25 ആകുമ്പോ അത് മുഴുവനായും നോറ്റുവീട്ടണം. അതായിരുന്നു സഹാബ വനിതകളുടെ മാതൃക. ശഅബാന്റെ രണ്ടാമത്തെ പ്രത്യേകതയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. അല്ലാഹുവിലേക്ക് അമലുകൾ മുഴുവൻ ഉയർന്നു പോകുന്ന, നമ്മുടെ കർമ്മങ്ങളെല്ലാം റബ്ബിലേക്ക് ഉയർന്നു പോകുന്ന ഒരു മാസമാണ് ശഅബാൻ മാസം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മൂന്ന് രീതിയിലാണ് അമലുകൾ ഉയർന്നു പോവുക. അതിൽ ഒന്നാമത്തെ രീതി ഏതാണ്? യുർഫഉ ഇലൈഹി അമലുൽ ലൈൽ ഖബ്ല അമലുൻ നഹാർ വഅമലുൻ നഹാരി ഖബ്ല അമലുൽ ലൈൽ. നമ്മൾ പകല് ചെയ്യുന്ന കർമ്മങ്ങൾ രാത്രിയാകുമ്പോൾ അല്ലാഹുവിലേക്ക് ഉയർന്നു പോകും, രാത്രി ചെയ്യുന്ന കർമ്മങ്ങൾ പകലാകുമ്പോൾ അല്ലാഹുവിലേക്ക് ഉയർന്നു പോകും. ഒന്നാമത്തെ രീതി അതാണ്. രണ്ടാമത്തെ രീതി തുറദുൽ അഅമാലു അലല്ലാഹി യൗമൽ ഇസ്നൈൻ വയൗമൽ ഖമീസ്. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും അള്ളാഹുവിന്റെ അടുത്തേക്ക് അമലുകൾ വീണ്ടും, ഇതൊക്കെ ഓരോ ഘട്ടമായിരിക്കാം. നമ്മൾ വിചാരിക്കും എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഉയർന്നു, എല്ലാ ദിവസവും ഉയർന്നു, പിന്നീട് അവിടത്തേക്കായി ഉയർന്നുകൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും. അതൊക്കെ അള്ളാഹുവിന്റെ സുനിശ്ചിതമായ സംവിധാനങ്ങളാണ്. അതോരോ ഘട്ടമായിരിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നത് എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അമലുകൾ ഉയർന്നു പോകുമെന്നാണ്. പക്ഷേ ആ അമലുകൾ ഉയർത്തപ്പെടാതെ ഒന്നാം ആകാശത്തിന്റെ കീഴെ ക്ലിയറൻസ് കിട്ടാതെ കിടക്കുന്ന ചില അമലുകളുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അമലുകൾ ആരുടേതാണ്? ഒന്ന് മുശ്രിക്കിന്റേതാണ്, രണ്ട് പരസ്പരം തെറ്റി നിൽക്കുന്ന, പരസ്പരം ഹൃദയങ്ങളിൽ പകയും അതുപോലെ തന്നെ വൈരാഗ്യവും കൊണ്ടു നടക്കുന്ന ആളുകളുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കില്ല എന്നല്ല, ആ വൈരാഗ്യത്തിൽ നിന്നും ആ പകയിൽ നിന്നും ആ തെറ്റലുകളിൽ നിന്നും അവർ മാറുന്നത് വരെ ഒന്നാമത്തെ ആകാശത്തിന്റെ കീഴിൽ അവരുടെ അമലുകൾ ക്ലിയറൻസ് കിട്ടാതെ കെട്ടിക്കിടക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മൂന്നാമതായി അമലുകൾ ഉയരുന്ന രീതിയാണ് പരിശുദ്ധമായ ശഅബാൻ മാസം. ആ ശഅബാൻ മാസത്തിൽ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർന്നു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശഅബാന്റെ രണ്ടാമത്തെ പ്രത്യേകത ഏതാണ്? ശഅബാൻ മാസത്തിന്റെ മൂന്നാമത്തെ പ്രത്യേകത, മഹദി ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പറഞ്ഞു തരുന്നു, ലം യകുനി നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമു ശഹ്റൻ അക്സറ മിൻ ശഅബാൻ കാന യസൂമു ശഅബാന കുല്ലഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ അല്ലാത്ത മാസങ്ങളിൽ ശഅബാനിൽ എടുത്തതുപോലെ സുന്നത്ത് നോമ്പുകൾ എടുത്തിട്ടില്ല. പ്രവാചകൻ ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പുകൾ എടുത്തത് എപ്പോഴാണ്? ശഅബാൻ മാസത്തിലാണ്. ശഅബാൻ മുഴുവനായും പ്രവാചകൻ നോമ്പെടുത്തു എന്ന് പറയുന്നുണ്ട്. ഈ മുഴുവനായും എന്ന് പറഞ്ഞതിനെ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തന്നത് ആ ശഅബാൻ മാസത്തിലെ മിക്കവാറും ദിവസങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നോമ്പായിരിക്കും എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ശഅബാന്റെ മൂന്നാമത്തെ പ്രത്യേകത അതാണ്. ശഅബാൻ മാസത്തിന്റെ നാലാമത്തെ പ്രത്യേകത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നു, ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിൻ. ശഅബാനിന്റെ പകുതിയുടെ രാവിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ സൃഷ്ടികളിലേക്ക് നോക്കും, എന്നിട്ട് ആ സൃഷ്ടികൾക്കെല്ലാം പടച്ചോൻ പുറത്തു കൊടുക്കും, എല്ലാവർക്കും മാപ്പ് നൽകും. ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിൻ, ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിൻ. ഒന്ന്, ശിർക്ക് ചെയ്തവർക്കൊഴികെ. രണ്ട്, പരസ്പരം തെറ്റി നിൽക്കുന്ന, പരസ്പരം പകയോടെ നിൽക്കുന്ന ആളുകൾക്കൊഴികെ ബാക്കിയുള്ള ജീവജാലങ്ങൾക്ക് മുഴുവൻ റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിന് ചില ദുഅഫുകളുണ്ട് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇതേ ആശയം വരുന്ന ഒട്ടനവധി ഹദീസുകൾ പല റിപ്പോർട്ടുകളിലൂടെ വന്നതുകൊണ്ട് തന്നെ ഇത് സ്വഹീഹാണ് എന്ന് മഹാനായ അൽബാനിയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഈ ഹദീസിലുള്ള ആശയം ശരിയാണ് എന്ന് അവരൊക്കെ ശരിവെച്ചിട്ടുമുണ്ട്. ഇതാണ് നാല് പ്രത്യേകതകൾ.